ജിസേലിന്റെ കള്ളത്തരം കയ്യോടെ പൊക്കി പിന്നെയും അനുമോള്. പക്ഷെ ജിസേല് സമ്മതിക്കുന്നില്ല. ആ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്റെ കഴിവ്. Why she is following me, eh she is why she is behind me, ഏ എന്താ ഒരു സൈക്കോ ആണോ എന്നൊക്കെ ജിസേൽ ചോദിക്കാൻ തുടങ്ങി. സൈക്കോ എന്ന് പറഞ്ഞാൽ ഒരു മോശം വേർഡ് ജിസേൽ ഉപയോഗിച്ചിട്ടുണ്ട് അനുവിനെതിരെ. അനുവും ജിസേലിനെതിരെ പറഞ്ഞിട്ടുണ്ട്, ഇവിടം തൊട്ട് കാൽ മുട്ട് വരെ അവൾ ആർട്ടിഫിഷ്യലാണ്, അറിയാമോ? ഏ നമുക്കിവിടെ ചുണ്ടിൽ തേക്കാൻ എന്തെങ്കിലും, ചുണ്ടൊക്കെ പൊട്ടിയിരിക്കുന്നു ബിഗ് ബോസ്, ഒരു എണ്ണയെങ്കിലും താ തേക്കാൻ വേണ്ടിയിട്ട്. ഏ ലാലേട്ടൻ ഇതൊന്നും ചോദിക്കത്തില്ല എന്നെനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ അനു അവിടെ ഭയങ്കര കരച്ചിൽ. നിലവിലിപ്പോ പെൺകുട്ടികളിൽ എനിക്ക് തോന്നുന്നു നിലവിൽ നിൽക്കുന്ന സ്ട്രോങ് കണ്ടസ്റ്റൻസ് ജിസേലും അനുവാണ്. അവർ തമ്മിലാണ് ഇപ്പൊ കോമ്പറ്റീഷൻ. ബാക്കിയുള്ള പെൺകുട്ടികളൊന്നും ഒരക്ഷരം മിണ്ടണില്ല. ഇങ്ങനെയല്ല ഞാൻ വിചാരിച്ചിരുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള വുമൺ കണ്ടസ്റ്റൻസ് വേണം അല്ലെ? ഗേൾസ് വേണ്ടേ? ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ജിസേലിനോട് മിണ്ടാൻ പോലും കഴിയുന്നില്ല ആർക്കും. ജിസേ, ബിൻസിയുടെ വർത്താനം ജിസ് പറയുന്നില്ല. ഇങ്ങനെ മതിയോ? അങ്ങനെയാണെങ്കിൽ രണ്ട് മൂന്ന് കണ്ടസ്റ്റൻസ് ഹിന്ദി ബിഗ് ബോസിലെ ഗേൾ കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്നാല് നമ്മുടെ ഇവിടുത്തെ പെമ്പിള്ളേർ എന്ത് ചെയ്യും? കളിക്കൂലേ? കളിക്കണം, ശക്തമായി തന്നെ കളിക്കണം. എല്ലാവരുടെയും കൂടെ അവരെ പോലെ നിന്ന്, ജിസേലിനെ പോലെ നിന്ന് തന്നെ സ്ട്രോങ് ആയിട്ട് കളിക്കണം അല്ലേ? അപ്പൊ അതാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെ ഇപ്പൊ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. നാളെ ഇനി മറ്റന്നാൾ ഇനി ലാലേട്ടൻ വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അനീഷ് അവിടെ സൈഡായിരിക്കുകയാണ്. സൈഡായി അനീഷ് അവിടെ എവിടെയോ പോയി കിടക്കുകയാണ്. തീർന്ന് അനീഷ് ഇപ്പൊ പോകുന്നാണ് അനീഷ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ശൈത്യ ഭയങ്കര കരച്ചിലാണ്. കാര്യം നമുക്ക് മാർക്ക് തന്നില്ല. റാങ്ക് ഏറ്റവും ബോട്ടമിൽ കൊണ്ടിട്ടിട്ട് നല്ല പെർഫോമൻസ് എന്ന്. പൊളിറ്റിക്സ് ആണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുമുണ്ട്. എല്ലാം നമുക്ക് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഇപ്പൊ ഇവിടെ ഓൾറെഡി ഇപ്പം ലീഡ് ചെയ്ത് നിൽക്കുന്ന റെനയാണ്. നമ്മുടെ ഒനിൽ നല്ല സൂപ്പറായിട്ട് കളിച്ച് മൂന്നാമത്തെ പൊസിഷൻ കരസ്ഥമാക്കി. കമന്റ് സെക്ഷൻ മൊത്തം ആൾക്കാർ പറയുന്നത് ഒരിക്കലും ഒനിൽ അവിടെ ഒനിൽ മൂന്നാമത്തെ പൊസിഷൻ, അതായത് നമ്മുടെ ജിസേലും ആര്യനും മൂന്നാമത്തെ പൊസിഷൻ ഡിസർവിങ് അല്ല. ആര്യനും അക്ബറും അനുമോളും ഫസ്റ്റ് തന്നെ നല്ല കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ സെക്കൻഡും തേർഡും പൊസിഷൻ അവിടെ കളി നടന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ശരത്തും ബിന്നിയും അതുപോലെ തന്നെ ശൈത്യയും നൂറയുമാണ് അതിൽ അർഹരായവർ എന്നൊക്കെയാണ് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയുന്നത്. ഓക്കെ, അല്ലാതെ ഇവരല്ല ഇതിനിടയിൽ മാനിപ്പുലേഷൻ നടന്നു. അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അവിടെയുള്ള എല്ലാവരും സമ്മതിക്കുന്നുണ്ട് പൊളിറ്റിക്സ് ആണെന്ന്. ഇത് ഗെയിമാണ്, യൂത്ത് ഫെസ്റ്റിവൽ അല്ലെന്നാണ് ഷാനവാസ് പറയുന്നത്. ഇത് ഗെയിമാണ്, കൊടുത്താ കൊല്ലത്തും കിട്ടും എന്നാണ് ഷാനവാസ് പറയുന്നത്. ഇവിടെ ഷാനവാസ് അനീഷിനടുത്ത് പറയുന്നത്, നീ ഇന്നലെ നമ്മ പലരെയും വേദനിപ്പിച്ചില്ലേ, അതിന്റെ തിരിച്ചടിയാണ് ഇവിടെ. ഇത് ഗെയിമാണ്, നീ പലരെയും വേദനിപ്പിക്കുമ്പോൾ നീ ഓർക്കണം നിനക്ക് തിരിച്ചു കിട്ടും എന്നുള്ളത്. നീ ഇന്നലെ വളരെ റൂഡായിട്ട് അവരോട് പെരുമാറി, അത് നിനക്ക് തിരിച്ചു കിട്ടി. റെനയും ഇതുപോലെ തന്നെയാണ് അനീഷിനോട് പറയുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ശരത്താണെങ്കിൽ ഒരു അറിയാലോ അത്രയും ഇമോഷണലാണ്, എന്നാൽ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ, എന്നാൽ എന്നെ ഇങ്ങനെ ശാരിക പറഞ്ഞല്ലോ എന്നൊക്കെ വെച്ചിട്ട് ഭയങ്കര ഇമോഷണലായിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് രേണു കാല് മാറിയത്, അതായത് രേണു പറഞ്ഞു പോലും അനീഷിൻ്റെ കാര്യമായതുകൊണ്ട് എനിക്ക് അവരുടെ കൂടെ നിന്നേ പറ്റത്തുള്ളൂ എന്ന്. സോ ഇവിടെ നല്ല രീതിയിലൊരു പൊളിറ്റിക്സ് നടന്നിട്ടുണ്ട്. കാര്യം ബിഗ് ബോസ് ഗെയിമിൽ ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ അവിടെ ശരിക്കും നല്ല രീതിയിലൊന്നും ആരും അവിടെ ജഡ്ജ് ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർ ജഡ്ജ് ചെയ്യണം, അല്ലെങ്കിൽ ബിഗ് ബോസ് ജഡ്ജ് ചെയ്യണം. അതെന്തായാലും നടക്കത്തില്ല. ബിഗ് ബോസ് ഇത് കാണാൻ വേണ്ടി, ഇവരുടെ ഗെയിം കാണാൻ വേണ്ടി തന്നെയാണ്, ഇവരെ മുഖംമൂടി വലിച്ചു കീറാൻ വേണ്ടി തന്നെയാണ് നമുക്കത് ഇട്ട് തന്നത്. സോ അങ്ങനെ നടക്കുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ അനു ജിസേല് ആര്യൻ്റെ മോയ്സ്ചറൈസർ എടുത്തിട്ട് ഒരു കുപ്പിയുടെ പുറത്ത് വെച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോയി. അതായത് കുളിച്ച് കഴിഞ്ഞിട്ട് അത് ഇടാൻ വേണ്ടിയിട്ട്. ഇത് അനു കണ്ടുപിടിച്ചു. അനു രാവിലെ തൊട്ട് ഡിറ്റക്റ്റീവ് അനുവായിട്ട് നടക്കുന്നുണ്ട് പുറകെ കേട്ടാ. അപ്പോൾ അനുവും ശൈത്യയും ബിൻസിയും എല്ലാവരും കൂടി വാഷ്റൂമിൽ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ വീരശൂര പരാക്രമിയായ ശാരികയും വന്നു. പക്ഷെ കാര്യത്തിലും ഉണ്ടാവൂലേ. എന്നിട്ട് ഇതാണ് അവൾ കൊണ്ടുവന്നത്. നമ്മളിതെല്ലാവരും അവളോട് ചോദിക്കണം. ഇത് ഇത് അവൾ ആര്യൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണ് മോയ്സ്ചറൈസർ. ഇത് ടിൻറ്റഡ് മോയ്സ്ചറൈസർ ആണോ അതൊന്നും അറിയില്ല, ഇത് മോയ്സ്ചറൈസർ ആണ്. അപ്പൊ ചോദിക്കണം, ഇത് നമ്മളെല്ലാവരും ചോദിക്കണം. അപ്പം ജിസേൽ വന്നേ, കുളിച്ചിട്ട് ഇറങ്ങി വന്നത് ജിസേൽ. ചോദിക്ക് ചോദിക്ക് എടി നീ ചോദിക്ക് ചോദിക്ക്. ബിൻസി ഏറ്റവും ധൈര്യവതി, എടി ചോദിക്കടി. അനു അങ്ങ് പോയി. ശാരിക എപ്പോഴോ പോയി. ജിസേലിനെ കണ്ടപ്പോഴേ ഓടി, ഭയങ്കര പേടി. ഞാൻ ആലോചിക്കുകയാണ്, അപ്പൊ രണ്ട് മൂന്ന് ഹിന്ദി ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പൊമ്പിള്ളേരൊക്കെ പേടിച്ചു ഓടുമല്ലോ. എന്താണെന്നറിയാമോ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണേ, പാവം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇത് ഇങ്ങനെ വരും എന്ന് വിചാരിച്ചില്ലല്ലോ. ജിസേലിനൊക്കെ നല്ല റിയാലിറ്റി ഷോസിലൊക്കെ പങ്കെടുത്ത് പുള്ളിക്കാരിക്ക് നല്ല ശീലമുണ്ട്. നമ്മുടെ ഇവിടുത്തെ പിള്ളേർക്ക് പറഞ്ഞാൽ ആ ഒരു ശീലമില്ല. എല്ലാം കഴിഞ്ഞ സീസണൊക്കെ കണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാം മറ്റേ കരച്ചിൽ നാടകവും വിക്ടിം കാർഡും കരച്ചിലും ബഹളമൊക്കെയാണ് ഓരോരുത്തരുടെ ഗെയിമായിരുന്നത്. ലവ് കോംബോയും ഇത് ഇങ്ങനത്തെ ഗെയിമൊന്നും കണ്ടിട്ടില്ലല്ലോ, പിടിച്ച് നിൽക്കാനും വർത്താനം പറയാനൊക്കെ. നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലൊക്കെ കൂടുതലും ജയിക്കുന്നത് പെൺകുട്ടികളാണ്. കാരണം എന്താണ്, സ്ത്രീകളാണ് ജയിക്കുന്നത്. കാര്യം ജിസേലിനെ പോലത്തുള്ള ഒരു സ്ട്രോങ് ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ട്. അതായത് തെറ്റ് ചെയ്താലും അതിൽ ഉറച്ചിരിക്കും, ഞാൻ തന്നെയാണ് ചെയ്തത്, എന്തേ ഞാൻ തന്നെയാണ് മോഷ്ടിച്ചതെന്ന്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ആൺകുട്ടികളാണെങ്കിൽ ഒരു തരത്തിൽ ജിസേലിനെ എതിർത്ത് നിൽക്കത്തില്ല. ജിസേൽ എൻ്റെ ഇടയ്ക്കുള്ള ശരത്ത് പറയുന്നത് നിങ്ങൾ കേട്ടായിരുന്നോ രാവിലെ? ഹോ, ജിസേലിന് അത് കിട്ടിയിരുന്നെങ്കിൽ ആ മേക്കപ്പൊക്കെ ഇട്ടൊരു വരവുണ്ടായിരുന്നു, മ്യൂസിക്കൊക്കെ ഇട്ട്, ഹോ കാണാൻ കൊതിയാവുന്നു എന്ന്. ദൈവമേ, അതായത് ഒരു രണ്ട് മൂന്ന് സ്ട്രോങ് ആയിട്ടുള്ള ഫീമെയിൽ ഹിന്ദി ബോക്സ് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്നാൽ അവര് മിക്കവാറും ഇവരെയൊക്കെ മലർത്തിയടിച്ച് ജയിച്ചു പോകും. അതാണ് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത്. സത്യം കേട്ടാ, സത്യമായിട്ടും. അപ്പോഴ് ജിസേലിൻ്റെ അടുത്ത് ചോദിക്കാൻ തന്നെ പേടിയേ. ബിൻസി, ജിസേൽ ഇതെന്താണ് ഈ മോയ്സ്, ഇതെന്താണ് സംഭവം? എനിക്കെങ്ങനെ അറിയാം? അല്ല ഇതെന്താണ്? എനിക്ക് അറിയത്തില്ല, എനിക്ക് അറിയത്തില്ല, എന്നോട് എന്തിനാ ചോദിക്കുന്നത്? Okay, why are you following me, why are you behind me എന്ന് പറഞ്ഞ് നേരെ പോകുന്നത് ബെഡ്റൂമിലേക്കാണ്. അപ്പൊ അവിടെ അനുമോൾ നിപ്പുണ്ട്. അനുമോൾ അവിടെ പോയി ഇരിപ്പുണ്ട്.
What what is she doing? ഏ എൻ്റെ ബാഗ് എന്തിനാ സെർച്ച് ചെയ്യുന്നത്? ഏ what she's dash psycho. F word Giselle ഉപയോഗിച്ചു അനുമോൾക്കെതിരായിട്ട്. എഫ് സൈക്കോ എന്നാണ്. She's what F psycho. അപ്പൊ Aryan no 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 don't use that word, don't use that word, okay, I am just calling that name, okay, it's my wish എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ഹിന്ദി ബിഗ് ബോസിൽ എഫ് സൈക്കോ എന്നൊക്കെ പറയണത് കോമൺ ആണ്. പക്ഷെ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക്, എൻ്റെ പൊന്നോ ഭയങ്കര പ്രശ്നമാണത്. അപ്പോൾ ജിസേൽ അത് ഞാൻ എന്താണ് അവളതാ കാണിക്കുന്നത്, അവളെന്തിനാ എൻ്റെ പുറകെ നടക്കുന്നത്? അനുമോൾ അവൾക്ക് വേറെ ഗെയിം ഒന്നുമില്ലേ എൻ്റെ പുറകെ നടക്കാൻ? എന്നിട്ട് ഇവരെല്ലാവരും കൂടെ ആ പൂമ്പാറ്റകളുടെ ഇടയിൽ പോയി ഇരിക്കുകയാണ്. അപ്പം ജിസേലിനെ ഇങ്ങനെ സ്വീകരിക്കുകയാണ്. അവിടെ ആൺകുട്ടികളൊക്കെ ഇങ്ങനെ റെഡി ആയിരിക്കും. ജിസേൽ അതിൻ്റെ ഇടയിൽ കൂടെ അനുമോൾ ഇത് കൊണ്ടുപോയി കാണിക്കുകയാണ് ആര്യനെ. ആര്യൻ, ഇത് ഇത് നിന്റെ മോയ്സ്ചറൈസർ ആണോ? പറ ആര്യൻ, നിന്റെ മോയ്സ്ചറൈസർ ആണോ? ആ ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ആ ഇത് ജിസേൽ എടുത്തോണ്ട് പോയതാ കുളിക്കാൻ വേണ്ടിയിട്ട്. ആ എനിക്കറിയില്ല. അപ്പൊ നിന്നോട് ചോദിക്കാൻ നിന്നോട് മോഷ്ടിച്ചാണ് എടുത്തോണ്ട് പോയത്, അതൊന്നും എനിക്കറിയത്തില്ല. അപ്പം അനുമോള് അത് കഴിഞ്ഞായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ജിസേൽ തിരിച്ച് വന്ന് ഇവരുടെ ഇടയിൽ ഇരിക്കുന്നത്. ഈ അനുമോൾക്ക് എന്താണ് എൻ്റെ പുറകെ നടക്കുന്നത്? കുറെ പെണ്ണും പെണ്ണ്, ഒരു പെണ്ണിന്റെ പുറകെ കുറെ പെമ്പിള്ളേരും ഇറങ്ങിയിരിക്കുന്നു, സൈക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ നീല് പെണ്ണും പിള്ളമാർ. അയ്യോ ജിസേലിന്റെ ഒരു തമാശ, എന്ത് രസമല്ലേ ജിസേലിന്റെ തമാശയൊക്കെ കേൾക്കാൻ. അയ്യോ അപ്പൊ അനുമോള് ദൂരെ ഇരുന്നിട്ട് ബെഡ്റൂമിൽ ഇരുന്നിട്ട് ഓ ആ ഒനിലേട്ടന്റെ ചിരി നോക്ക്, അയ്യോ എന്തൊരു ചിരിയാണ് എന്റെ പൊന്നോ. ഓയ്യോ ഇവിടുത്തെ ആമ്പിള്ളേരൊക്കെ എന്തോന്നാണ്? ഏ ഇവിടുത്തെ ആമ്പിള്ളേർക്കൊക്കെ എന്താ പ്രശ്നം? എല്ലാരും ഡാഷ് ആണോ? ഏ എല്ലാരും ജിസേലിന്റെ പുറകെ. ഇത്ര പ്രശ്നം എന്താണ് അവക്ക്? അവക്ക് അവക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? നമുക്കൊക്കെ ഇവിടെ ഒന്നുമില്ലല്ലോ. അവള് മാത്രം എപ്പോഴും അവക്ക് മോട്ടിക്കാം, അവക്ക് റൂൾ അഗൻസ്റ്റ് ആക്കാം, ഒരു കുഴപ്പമില്ല. എനിക്ക് നമുക്കൊക്കെ ചുണ്ടൊക്കെ പൊട്ടിയിട്ട് പൊട്ടിയിട്ട് വയ്യ ബിഗ് ബോസ്, അറിയോ? എടി നീയും മേക്കപ്പിന് വേണ്ടി പറയാം, എനിക്ക് മേക്കപ്പ് വേണ്ട, ഞാൻ ഞാൻ ബിഗ് ബോസിന്റെ റൂൾ അനുസരിച്ചാണ് നിൽക്കണത്. ഓ പിന്നെ ബിഗ് ബോസിന് കുഴപ്പമൊന്നും ഉണ്ടാവൂല. എടി ലാലേട്ടൻ വന്നാൽ ചോദിക്കും, ലാലേട്ടൻ വന്നാൽ ഒന്നും ചോദിക്കത്തൊന്നുമില്ല, എനിക്കറിയാം ലാലേട്ടൻ വന്നാൽ ചോദിക്കൂല. പിന്നെ എൻ്റെ ചുണ്ടൊക്കെ പൊട്ടിയിരിക്കുകയാണ്, അറിയാമോ? അനുമോളാണേ ഇത്, ചുണ്ടൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ഒരു എണ്ണയെങ്കിലും താ, എണ്ണ. നമ്മളും ഒക്കെ കോസ്മെറ്റിക്സ് കോസ്മെറ്റോളജിസ്റ്റിനെയും അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിട്ട് ആണ് ഇനി മോയ്സ്ചറൈസറൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. വില കൂടിയ മോയ്സ്ചറൈസറൊക്കെ തന്നെ നമ്മളും കൊണ്ടുവന്നേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ? ഇവക്ക് മാത്രം എന്താണ് ഉച്ചി തൊട്ട് താഴെ അറ്റം വരെ ആർട്ടിഫിഷ്യലാണ്, അറിയോ? അനുമോളെ അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയണ്ട. കാര്യം പറഞ്ഞാൽ നമ്മൾ ആരുടെയും ലുക്സിനെ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്, അങ്ങനെ പറയാൻ പാടില്ല. അപ്പം അപ്പം ഉള്ള ഫുൾ ആർട്ടിഫിഷ്യൽ. എന്നിട്ടോ ഞാൻ എല്ലാവരും എന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്യും, എനിക്കറിയാം എന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നുള്ളത് എനിക്കറിയാം. ഈ ആണുങ്ങൾ ഉൾപ്പെടെ ഈ ആണുങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ് അവരുടെ അവരുടെ പുറകെ. അവൾ എന്തോന്നാണ് ഇത്രയ്ക്ക് ചെയ്തത് അവിടെ? ഞാനൊരു ഡോക്ടർ എന്ന് പറഞ്ഞ് എന്തോന്നോ ഡോക്ടറിനെ എന്തോന്നോ പറഞ്ഞെന്ന് ഡോക്ടർമാരെ എന്തോന്നോ പറഞ്ഞെന്ന് പറഞ്ഞ് ഈ അക്ബറും എല്ലാവരും കൂടെ എൻ്റെ പുറകെ ആയിരുന്നല്ലോ. ഇതിന്റെ ഇടയ്ക്ക് ആരെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടോ? ആരും ചെയ്യുന്നില്ല. സത്യമാണ് അനു പറഞ്ഞത്, സത്യം തന്നെയാണ്. ഏ നീ നിങ്ങൾക്കെതിരെ നിങ്ങളെല്ലാവരും എനിക്കെതിരെ നിന്നാലും ഒരു കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം, ഞാൻ ഇവിടുന്ന് പൊക്കോളാം, അത് തന്നെ നല്ലത്. ഞാൻ ഇവിടുന്ന് പോയിട്ട് ഞാൻ ജോലി ചെയ്യും, ഞാൻ ആക്ട് ചെയ്യും, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനു കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ കരച്ചിലൊക്കെ മാറി ഇപ്പോൾ ഒരു സൈഡായി ഇരിപ്പുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയും. ഇതിപ്പോ ഇത് ഒരു നടക്ക് പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല ഈ മേക്കപ്പ് സാധനം. ബിഗ് ബോസ് ദേവി ഈ സ്വാതന്ത്ര്യ ദിനത്തിലെങ്കിലും അവർക്ക് മേക്കപ്പ് സാധനങ്ങൾ കൊടുക്കൂ. ഈ സ്വാതന്ത്ര്യ ദിനത്തിലെങ്കിലും നിങ്ങൾ മേക്കപ്പ് സാധനങ്ങൾ അവർക്ക് കൊടുക്ക്, പകുതി വഴക്ക് മാറി കിട്ടും. പിന്നെ ഒരാൾക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും അവരെല്ലാവരും ഒന്ന് ഒരുങ്ങി നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നത് കാണാനാണ് രസം. എത്ര ദിവസമേ അവരെല്ലാവരും ഇങ്ങനെ കാണുന്നു, ഭയങ്കര ഗ്ലൂമി ആയിട്ട് ഒരു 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 ഗുമ്മില്ലാത്ത പോലെ. അവർക്ക് മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സുകളും കൊടുക്കൂ, അവർ സന്തോഷത്തോടെ അതിനകത്ത് കഴിയട്ടെ. കാര്യം ഒരുപാട് പ്രഷർ, അതിൻ്റെ ഇടയിൽ കൂടെ ജിസേൽ ഓരോ സാധനങ്ങളും മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്ന് ഇട്ട് അതും പ്രഷർ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ മേക്കപ്പ് സാധനങ്ങളും അവരുടെ അവരുടെ ഡ്രസ്സുകളൊക്കെ കൊടുക്കുക. ഫുഡ് മാത്രം പണിപ്പുരയിൽ വെച്ചാൽ മതി, ബാക്കിയെല്ലാം അതല്ലേ പറഞ്ഞു. എത്ര ദിവസമായി ഇന്ന് നമുക്ക് തന്നെ അത് കാണുമ്പോൾ തന്നെ എന്തോ പോലെ വിഷമം. അവർക്ക് ചുണ്ട് പൊട്ടിയിരിക്കുന്നു, അത് ഭയങ്കര തണുപ്പാണ് ടെമ്പറേച്ചർ. ബിഗ് ബോസ് ആണ് എ സി കൺട്രോൾ ചെയ്യണതൊക്കെ ടെമ്പറേച്ചർ. സോ അവർക്ക് എല്ലാവർക്കും പറ്റണമെന്നില്ല, ചിലവർക്കൊക്കെ ചുണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ നമുക്കേ അറിയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്. എണ്ണയും ഇല്ല, ഒന്നുമില്ല, ഒരു കരിയും കൊടുത്തിട്ടുണ്ട്, ഒരു പൗഡറും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. സോ അതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.